വോളിബോളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സംഘാടക മികവ് ഒന്നിച്ച്, പിന്നെ കളിക്ക് ഏറ്റവും ആവേശം പകർന്നതെന്ന് വെച്ചാൽ നിഷാദ് കായംകുളത്തിന്റെ അനൗൺസ്മെന്റ്.
Thiruvananthapuram Panoli tiles and granite sponsor ചെയ്യുന്നു. ആ രാജകിരീടത്തിലേക്ക് മുത്തമിടുന്നു Manoj S Nair and company. പ്രിയപ്പെട്ടവരെ, കയ്യടികൾ നൽകണം. കയ്യടികൾ നൽകിയേ മതിയാവൂ. ഇരു ടീമുകൾക്കും നല്ല കയ്യടി നൽകിയേ മതിയാവൂ.
കളിയുടെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം Nishad Kayankulam തന്നെയാണ്. നാദാപുരത്ത് നടന്ന രണ്ട് വോളിബോൾ ടൂർണമെന്റിലും നിഷാദിന്റെ ആവേശകരമായ അനൗൺസ്മെന്റ് കാണികളെ കോരിത്തിരിപ്പിക്കുകയും കാണികളെ ഗാലറിയിൽ നിന്ന് ഇളക്കി മറിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു വോളിബോൾ ടൂർണമെന്റിന്റെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
Yes, over is called by the official. And the point for Indian Army again. Eighteen twelve. പതിനെട്ട് പന്ത്രണ്ട്.
മൂപ്പര് പ്ലെയർ, എല്ലാ പ്ലെയേഴ്സിന്റെ ഓൾമോസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് മൂപ്പർക്ക് അറിയാം.
അതന്നെ.
ഇപ്പൊ പ്രൈം ബോളിലായാലും എത്ര പൈസക്ക് കളിക്കുന്നത്, ഏത് ടീമിലാണ് കളിക്കുന്നത്, അപ്പൊ ഇപ്പൊ ലാസ്റ്റ് ഏത് ക- എവിടെ കളിച്ചു വന്നതാ.
കഴിഞ്ഞ ലൂളി ഗ്രൗണ്ടിലും പിന്നെ മൂപ്പരെത്തിയവരാണ് എന്ത് ചെയ്തത്, കളി ആവേശമായി.
ആ.
ഈ കളി കളി കുറച്ച് ഡൗൺ ആണെങ്കിലും നിഷാദിന്റെ അനൗൺസ്മെന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതാണ് ആ ആ ഗാലറിയെ ഇളക്കി മറിക്കുന്നത്.
അതൊന്നും പാടില്ല.
കളിക്കളത്തിലെ ഏ, കളിക്കാരുടെ പ്ലെയർക്ക് ആവേശമാകണമെങ്കിൽ ഗാലറിയിലിരിക്കുന്ന കാണികൾക്ക് ആവേശം നൽകിയാളെ കളിക്കാർക്ക് അവരുടേതായ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും. ഈ കാണികളെ ഇളക്കണമെങ്കിൽ ഒരാൾ വേണം. അത് ആരായിരിക്കണം? കമാൻഡർ ആയിരിക്കണം. അത് നിഷാദിനെ കഴിച്ചിട്ടേ ബാക്കിയുള്ള ആൾക്കാരുള്ളൂ.
എന്നും വോളിബോളിനെ ആവേശത്തോടെ വരവേറ്റ നാദാപുരത്തിന്റെ മണ്ണിൽ ചരിത്രം കുറിച്ച ഓക്സ്ഫോർഡ് അഖിലേന്ത്യാ വോളിബോൾ ഫൈനൽ ദിനത്തിൽ നിഷാദ് കായംകുളത്തിന് നാദാപുരത്തിന്റെ സ്നേഹാദരം പ്രമുഖ വോളിബോൾ പ്ലെയറും സംഘാടക സമിതി അംഗവുമായ യാസർ അറാഫത്ത് കൈമാറുകയുണ്ടായി. ഈ ടൂർണമെൻറ്റിൽ കാണികളെ ആവേശ കൊടുമുടിയിൽ എത്തിച്ച നിഷാദ് കായംകുളത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനിയും നാദാപുരത്തെ കോർട്ടുകളിൽ ആവേശം വിതറാൻ നിഷാദിന് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.